ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് 2-ലെ നന്മ പൂക്കളെന്ന പാഠഭാഗമാണ്. ഡോക്ടർ PK Bhagyalakshmi എഴുതിയ അന്ധയായൊരു മിറി എന്ന പേരുള്ള പെൺകുട്ടിയുടെ കഥയാണ് നന്മ പൂക്കൾ എന്ന പാഠഭാഗം. അപ്പം നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. അന്ധയായ പെൺകുട്ടിയായിരുന്നു മിറി. അച്ഛനും അമ്മയ്ക്കും വൃദ്ധരായ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പം മനോഹരമായ കുഞ്ഞു വീട്ടിൽ വളരെ സന്തോഷത്തോടെയായിരുന്നു അവൾ കഴിഞ്ഞു വന്നിരുന്നത്. കാഴ്ചയില്ലാത്തതിൻ്റെ വിഷമങ്ങളൊന്നും അവർ മിറിയെ അറിയിച്ചിരുന്നില്ല. ഒരു മലയുടെ കീഴിലുള്ള കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. ഇടയ്ക്കിടെ അവളുടെ നാട്ടിലുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഒരുപാട് നാശങ്ങൾ വിതച്ചുകൊണ്ടാണ് എപ്പോഴും കടന്നു പോകുന്നത്. അന്നും പതിവ് പോലെ മിറിയുടെ അച്ഛനും അമ്മയും പട്ടണത്തിന് പുറത്തെ വലിയ നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. ദുരന്തങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നു വരുന്നത്! അവർ നിന്ന നഗരം പെടുന്നനെ പൊട്ടിപ്പിളർന്നു. കെട്ടിടങ്ങളെല്ലാം ചിന്നിച്ചിതറി. ആയിരക്കണക്കിന് ആളുകൾ അവശിഷ്ടങ്ങൾക്കടിയിലായി. മിറിയുടെ അച്ഛനും അമ്മയും അതിൽ പെട്ടിരിക്കണം. അവർ പിന്നീടൊരിക്കലും വന്നതേയില്ല. താൻ കാഴ്ചയില്ലാത്തവളാണ് എന്ന യാഥാർത്ഥ്യം അപ്പോഴാണ് മിറിക്ക് ശരിക്കും മനസ്സിലായത്. മാത്രമല്ല, വൃദ്ധരായ മുത്തശ്ശനെയും മുത്തശ്ശിയെയും സംരക്ഷിക്കേണ്ട ബാധ്യത കൂടി ആ കുഞ്ഞിലായി. പുതിയ സ്കൂൾ വർഷം പിറന്നു. മിറിയെ കൂട്ടിക്കൊണ്ടു പോകാൻ അവളുടെ കൂട്ടുകാരികളെത്തി. തെരുവോരത്തിരുന്ന് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു അപ്പോൾ അവൾ. അവളുടെ മുന്നിൽ ഷൂ പോളിഷ് ചെയ്യാനായി നിൽക്കുന്നവരുടെ വലിയ നിര. തണുപ്പുകാലത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കുമായി ചൂടുകുപ്പായം വാങ്ങിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ തണുപ്പിൽ അവർ മരവിച്ച് മരിച്ചു പോകും. മിറിക്ക് അധ്വാനിച്ചേ തീരൂ. ഉറ്റ ചങ്ങാതിയുടെ വിഷമാവസ്ഥ കണ്ട് ഏറെ സങ്കടപ്പെട്ടാണ് കൂട്ടുകാർ തിരിച്ചുപോയത്. മിറിയുടെ കൂട്ടുകാർ വെറുതെ ഇരുന്നില്ല. അവർ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികളെല്ലാം കുടഞ്ഞെടുത്തു. അതുകൊണ്ട് മനോഹരമായ രണ്ട് ചൂടുകുപ്പായങ്ങളും വാങ്ങി അവർ മിറിയുടെ അടുത്ത് ചെന്നു. മിറിക്ക് വേണ്ടി അവർക്കത് ചെയ്തേ മതിയാവുമായിരുന്നുള്ളൂ. അവർ ദിവസവും കുഞ്ഞു മിറിക്ക് വേണ്ടി പാഠങ്ങൾ മാറി മാറി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പരീക്ഷാകാലമാകുമ്പോൾ അവളെ പരീക്ഷയ്ക്കിരുത്താമെന്ന് അവർ അവരുടെ അധ്യാപകരോട് സമ്മതവും വാങ്ങിച്ചു. കുഞ്ഞുങ്ങളുടെ ഈ സ്നേഹം കണ്ട് അധ്യാപകരും ഒരു നാൾ മിറിയെ കാണാനെത്തി.
മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഏറെ പേരാണ്. നന്മ നിറഞ്ഞ ഒരുപാട് പേർ. എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലും. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്, പൂക്കളെപ്പോലെ, പൂമ്പാറ്റകളെപ്പോലെ. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. തുടർന്ന് ഞങ്ങളുടെ ചിത്രകഥ എന്നൊരു തലക്കെട്ട് കൊടുത്തിട്ട് സന്ദർഭം എഴുതുവാനായിട്ട് കൊടുത്തിട്ടുണ്ട്. നന്മപ്പൂക്കൾ എന്ന കഥയിലെ സന്ദർഭങ്ങൾ പറയൂ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിറിയുടെ സന്തോഷം നിറഞ്ഞ വീട്, പെട്ടെന്നുണ്ടായ ഭൂകമ്പം തുടങ്ങി ഇനിയും ധാരാളം സന്ദർഭങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്താമല്ലോ. അവ ക്രമപ്പെടുത്തി എഴുതൂ. തുടർന്ന് മിറിയുടെ ഒരു ചിത്രകഥയാക്കിയാലോ? മിറിയുടെ കഥ ഒരു ചിത്രകഥയാക്കിയാലോ? ഓരോ ഗ്രൂപ്പും ചിത്രകഥ തയ്യാറാക്കണം. തയ്യാറാക്കിയ ചിത്രകഥകൾ കൈമാറി വിലയിരുത്തുകയും വേണം. അടുത്തത് നാടകം കളിക്കാം. ചിത്രകഥ തയ്യാറാക്കുന്നതിനായി സന്ദർഭങ്ങൾ കണ്ടെത്തിയല്ലോ. ഇവ ചേർത്ത് ഒരു നാടകം കളിച്ചാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് രംഗങ്ങളും കഥാപാത്രങ്ങളും സംഭാഷണങ്ങളുമൊക്കെ കൂട്ടിച്ചേർക്കാം. ആവശ്യമായ ഒരുക്കങ്ങൾക്ക് ശേഷം ഓരോ ഗ്രൂപ്പും നാടകം അവതരിപ്പിക്കണം. മികവുകളും പരിമിതികളും ചർച്ച ചെയ്യുമല്ലോ. അടുത്ത തലക്കെട്ട് കവിതയരങ്ങ്. കളിയല്ല കളി എന്ന യൂണിറ്റിലും ഈ യൂണിറ്റിലും പഠിച്ച കവിതകളും ക്ലാസ് ലൈബ്രറിയിലും മറ്റുമുള്ള അടുത്തുള്ള വായനശാലകളിലുമുള്ള കഥാസമാഹാരങ്ങളിൽ നിന്നും ശേഖരിച്ച സമാന കവിതകളും ചേർത്ത് ഒരു കവിയരങ്ങ് നടത്തൂ. ഒറ്റയ്ക്കും സംഘമായും ചൊല്ലാം. ഇതോടുകൂടി നന്മപ്പൂക്കൾ എന്ന പാഠഭാഗം, യൂണിറ്റ് 2-ലെ നന്മപ്പൂക്കൾ എന്ന പാഠഭാഗം അവസാനിക്കുകയാണ്. അടുത്തതായി കൊടുത്തിരിക്കുന്നത് പദപരിചയമാണ്. അക്ഷയം എന്ന വാക്കിൻ്റെ അർത്ഥം നശിക്കാത്തത്. അന്ധ എന്ന വാക്കിൻ്റെ അർത്ഥം കാഴ്ചയില്ലാത്തവൾ. അമ്പൊട് എന്ന വാക്കിൻ്റെ അർത്ഥം സ്നേഹത്തോടെ. അലോഘ്യം എന്ന വാക്കിൻ്റെ അർത്ഥം ഇഷ്ടമില്ലായ്മ, ദേഷ്യം. അളി എന്ന വാക്കിൻ്റെ അർത്ഥം വണ്ട്. ഇരിക്കപ്പൊറുതി എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിൻ്റെ സമാധാനം, സ്വസ്ഥത. ഉജ്ജ്വല നക്ഷത്രം എന്നതിൻ്റെ അർത്ഥം തിളങ്ങുന്ന നക്ഷത്രം. ഉരച്ച് എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞ്. ഒക്കിൽ എന്ന വാക്കിൻ്റെ അർത്ഥം അരക്കെട്ടിൻ്റെ ഒരു വശത്ത്. ഓരത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം സമീപം, അരികെ. കഷ്ടത എന്ന വാക്കിൻ്റെ അർത്ഥം വിഷമം. കുഴഞ്ഞുമറിയുക, അതിൻ്റെ അർത്ഥം സങ്കീർണമാവുക. കുന്നുകുന്ന്, നന്നായി കുനിഞ്ഞ്.
കൊഞ്ഞനം കുത്തുക, മുഖം കോട്ടി പരിഹസിക്കുക. കോറിയിടുക, കോറിയിടുക എന്ന വാക്കിൻ്റെ അർത്ഥം വരച്ചിടുക. കോലായ, കോലായ എന്ന വാക്കിൻ്റെ അർത്ഥം വീടിൻ്റെ ഇറയം, വരാന്ത എന്നൊക്കെയാണ്. ക്ഷതം, ക്ഷതം എന്ന വാക്കിൻ്റെ അർത്ഥം മുറിവ്, പരുക്ക് എന്നൊക്കെയാണ്. ചിണുങ്ങുക, ചിണുങ്ങുക എന്ന വാക്കിൻ്റെ അർത്ഥം കൊഞ്ചിപ്പറയുക, ചെറുതായി വാശി പിടിക്കുക. ചെറുബാല്യക്കാരൻ, ചെറുബാല്യക്കാരൻ എൻ്റെ അർത്ഥം ചെറുപ്പക്കാരൻ. തെരുവോരം എന്ന വാക്കിൻ്റെ അർത്ഥം തെരുവിൻ്റെ അരിക്. ദുരന്തം, ദുരന്തം എന്ന വാക്കിൻ്റെ അർത്ഥം ആപത്ത്. പഴുത്, പഴുത് എന്ന വാക്കിൻ്റെ അർത്ഥം വിടവ്. പുലരാൻ കാലത്ത്, അതിനർത്ഥം അതിരാവിലെ. പെടാപ്പാട്, അതിനർത്ഥം വലിയ കഷ്ടപ്പാട്. പൈതൽ, പൈതൽ എന്ന വാക്കിൻ്റെ അർത്ഥം തീരെ ചെറിയ കുട്ടി. ഭൂഷണം, ഭൂഷണം എന്ന വാക്കിൻ്റെ അർത്ഥം അലങ്കാരം. മയക്കുവിദ്യ, മയക്കുവിദ്യ എന്ന വാക്കിൻ്റെ അർത്ഥം മയക്കാനുള്ള സൂത്രം. മരവിക്കുക, മരവിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അനങ്ങാൻ കഴിയാതാവുക. മൂർധാവ്, മൂർധാവിൻ്റെ അർത്ഥം നെറുക. ശശി, ശശി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചന്ദ്രൻ. ശുണ്ഠി, ശുണ്ഠി എന്ന വാക്കിൻ്റെ അർത്ഥം ദേഷ്യം, വാശി എന്നൊക്കെയാണ്. സ്ഫുരിച്ച, സ്ഫുരിച്ച എന്ന വാക്കിൻ്റെ അർത്ഥം തെളിഞ്ഞ, പ്രകാശിച്ച എന്നൊക്കെയാണ്. ഇത്രയും ആയതോട് കൂടിയിട്ട് ആ പാഠഭാഗം അവസാനിക്കുകയാണ്. അടുത്തത് മൂന്നാമത്തെ യൂണിറ്റ് കനൽ വഴിയിൽ കരുത്തോടെ എന്നതാണ്. ഈ യൂണിറ്റിൻ്റെ ചോദ്യോത്തരങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. Okay, thanks.